അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും fanoos vlogിലേക്ക് സ്വാഗതം. fanoos vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മള് വെറുതെ വീട്ടിൽ ബോറടിച്ചപ്പോ നമ്മൾ എവിടേക്കേലൊക്കെ ഒന്ന് പോകണം വിചാരിച്ചു. ഉപ്പൻ്റെ ഉപ്പാക്ക് ലീവായതുകൊണ്ട് നമ്മൾ എവിടേക്കേലൊക്കെ ഒന്ന് പോകണമെന്ന് വിചാരിച്ചു അല്ലേ?
ഇൻഷാല്ല ഇൻഷാല്ല. അപ്പം നമുക്കൊന്ന് കറങ്ങി വരാം അല്ലേ?
യാ അല്ലാ,
അപ്പം നമ്മളൊന്ന് പുറത്ത് പോയിട്ട് ഒന്ന് കറങ്ങി അടിച്ചിട്ട് ഇൻഷാല്ല വരാം.
യാ അല്ലാ, യാ അല്ലാ.
യാ അല്ലാ.
വിശന്നപ്പോ നമ്മള് ടോപ്പ് ചിക്കനില് നമ്മള് ഭക്ഷണം കഴിക്കാൻ കേറി.
ഭക്ഷണം കഴിക്കാൻ അല്ലേ?
അപ്പം നമ്മൾ ബിരിയാണി ബ്രോസ്റ്റ് ചെമ്മീൻ പൊരിച്ചതൊക്കെ നമ്മളിപ്പോൾ തിന്നുകൊണ്ടിരിക്കട്ടെ ഗേസ്. അപ്പോൾ നമ്മളെ ഫൈസൽ മാമയാണ് നമുക്ക് ഫുഡ് തരുന്നത്. അപ്പോൾ എൻ്റെ ഉപ്പയും ഫൈസൽ മാമിയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ കണ്ട് കേട്ടോണ്ടിരിക്കട്ടെ. അപ്പം ഇവർ നല്ല സംസാരത്തിലാണ്. നമ്മൾ ഫൈസൽ മാമി എന്തൊക്കെയെ കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ഉപ്പയും നല്ല ഫൈസൽ മാമിയും നല്ല സംസാരത്തിലാണ്. അപ്പോൾ നമ്മളൊരു കടയിൽ കയറിയപ്പോൾ നമ്മൾ ജിമ്മിലുള്ള ഒരു സാധനം വാങ്ങാൻ വന്നിക്കാണ്. റണ്ണിങ് മെഷീൻ എന്നാണ് പറയുക. ഒരു കാലോട്ട് ഇങ്ങനെ ചവിട്ടണ ഒരു സാധനം. അപ്പോൾ നമ്മൾ എത്ര റേറ്റ് എന്നൊക്കെ നോക്കാൻ വേണ്ടി നമ്മൾ ജിമ്മിൻ്റെ ആ സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്താ ഇരുന്നിട്ട് ജിമ്മിന് വേണ്ടിയിട്ട് നമ്മൾ വെറുതെ ഇങ്ങനെ ഇങ്ങനെ ചവിട്ടാണ് ഏത് അമ്മാനെ. അപ്പോൾ ഇങ്ങനെ ചവിട്ടുമ്പോൾ നല്ല സുഖമുണ്ട് കേട്ടോ, കാലൊക്കെ നല്ല സുഖമുണ്ട്. അപ്പോൾ ഈ മാമയാണ് ഇപ്പം ഞാൻ കൈയിട്ട് ചൂണ്ടില്ലേ ആ സാധനമാണ് നമ്മൾ വാങ്ങണേ. അപ്പോൾ ഈ മാമയാണ് നമുക്ക് ഇതൊക്കെ പറഞ്ഞത്. ഈ പീടികേൻ്റെ ഓണർ ഈ മാമയാണ്. അപ്പം എൻ്റെ ഉപ്പയും ഈ മാമിയും സംസാരിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പം നമ്മൾ കറങ്ങി തിരിഞ്ഞ് വരുമ്പോൾ നമ്മൾ പട്ടാമ്പി ലാഭമേള കണ്ടു. അപ്പം നമ്മളൊന്ന് കയറണമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമുക്ക് കയറണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് ലാഭമേള. അപ്പോൾ നിങ്ങൾക്ക് ഞാനത് കാണിച്ചു തന്നിട്ടുണ്ടാകും, നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് അതിലത്തെ ഫുള്ള് സാധനങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഈ സാധനങ്ങളാണ് അവിടെയൊക്കെ ഉള്ള സാധനങ്ങൾ. നിങ്ങളൊന്ന് വന്ന് നോക്കി നോക്ക്. നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റിൽ വിടുക കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഉള്ളത്. അപ്പോൾ പാത്രങ്ങളുണ്ട്, പിന്നെ കാൽ തുടക്കണ സാധനങ്ങളുണ്ട്, നല്ല തുണികളുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ എൻ്റെ ഉപ്പ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ നല്ല അടിപൊളിയാണെന്ന് നോക്കുകയാണ് കേട്ടോ എൻ്റെ ഉപ്പ. അപ്പോൾ നല്ലത് നമ്മൾ നോക്കുകയാണ്. അപ്പോൾ ഇവിടെ നല്ല നല്ല അടിപൊളി സാധനങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്.
അപ്പം ഞാൻ എന്തൊക്കെയാ എടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതിങ്ങനെ അടിച്ചു വിട്ടത്. പിന്നെ അതാ ഇവിടെ ഇങ്ങനെ കൈക്കൊട്ടിട്ട് ഇങ്ങനെ കോരുന്നത്, ഇങ്ങനെ എടുക്കണത്, ഇങ്ങനെ അടിച്ച് ഇങ്ങനെ. അപ്പം പിന്നെ ഇവിടെ നല്ല പാത്രം ഉണ്ട്, അപ്പം ഉണ്ടാക്കാൻ പറ്റണ പാത്രം ഉണ്ട്, ഉണ്ണിയപ്പം ഉണ്ടാക്കാനും പറ്റണ പാത്രം ഉണ്ട്. അത് എനിക്കറിയില്ല. പിന്നെ എന്നാലല്ലേ എനിക്കൊരു കാര്യം പറയാനുണ്ട്, എനിക്ക് നല്ല പാത്രത്തിൻ്റെ പേരൊന്നും അറിയില്ല. എന്നാലും ഇതാ ചായപാത്രം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നല്ല നല്ല അടിപൊളി ചായപാത്രങ്ങൾ ഉണ്ട്. അപ്പോൾ എൻ്റെ ഉപ്പ ഈ സ്റ്റീൽ പാത്രം നോക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നല്ല പാത്രങ്ങൾ കണ്ടില്ലേ, നല്ല പൂവിൻ്റെ പാത്രങ്ങളുണ്ട്, അതിൻ്റെ ഉള്ളിൽ ചിത്രങ്ങളുണ്ട്. നല്ല അടിപൊളിയാണ്, അടിപൊളിയാണെന്ന് പറഞ്ഞാൽ അടിപൊളി. നിങ്ങളൊന്ന് കയറി നോക്ക്. നിങ്ങൾ പട്ടാമ്പി പോകുമ്പോൾ ഇങ്ങനെ ലാഭമേളുണ്ട് എന്ന് കണ്ട അപ്പം നിങ്ങൾ കയറണം. ഓക്കെ, അത് ഞാൻ ഇപ്പോൾ കമൻറ്റിലോട് വിട്, നിങ്ങൾ കയറിയ കമൻറ്റിലോട് ഇടണം. അപ്പോൾ നമ്മൾ എന്താ ഈ പാത്രം നമ്മൾ നോക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇത്രയും പാത്രങ്ങളുണ്ട്, നല്ല രസമുള്ള പാത്രങ്ങളൊക്കെ നല്ലോണം ഉണ്ട് ഇവിടെ. നല്ല ഏലൻ്റെ പാത്രങ്ങൾ ഇടയ്ക്കുണ്ട്. ഇവിടെ സെറാമിക് പാത്രങ്ങൾ ഉണ്ട്. അപ്പം ഇതിൽ അച്ചാറിടാ, പഞ്ചസാര ഇടാ, അപ്പം എല്ലാം ഇടാ. നിങ്ങൾ രണ്ടോ മൂന്നൊക്കെ വാങ്ങിക്കോ. ഒന്നിൽ അച്ചാറിടാ, ഒന്ന് വേറെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഉപ്പിടാ, പഞ്ചസാര ഇടാ. അപ്പം നിങ്ങളൊന്ന് വാങ്ങി നോക്കൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇനി എത്ര വേണം നിങ്ങൾ ഇത്ര വാങ്ങിയിട്ട് എന്താ കൊള്ളത്ത് അത് ഇവിടെ പോയി വാങ്ങിയിട്ട് അങ്ങനെ ഉണ്ടെന്ന് നോക്കണം. അപ്പം ഇതാണ് നമ്മൾ ചെടി വെക്കണ ഐറ്റംസുകൾ കണ്ടില്ലേ. അപ്പം ഇതാണ് ഇവിടെ നിർത്തി നിർത്തി വെച്ച ഐറ്റംസുകൾ. ഇനി ഒരു സാധനം കാണിച്ചത് വലിയ സാധനം ഉണ്ട്. ഇതാ ഞാൻ പറഞ്ഞ സാധനം, ചെടി ഇങ്ങനെ വലുത് ഇങ്ങനെ നമ്മൾ വാങ്ങുമ്പോൾ കൊള്ളൂലല്ലോ. അപ്പോൾ നമ്മൾ വലുത് ചെടി വെക്കുന്ന സാധനം ഉണ്ട്. അപ്പം അത് നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ഇതാ അതിൽ ഉപ്പിടാ, പഞ്ചസാര ഇടാ. അപ്പം ഞാനിതിൽ എന്തൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഒപ്പം ഇങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ ഞാനിങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരോട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവരുണ്ട് ലൈക്ക് ചെയ്യുക, നിങ്ങൾ സബ് ചെയ്യുക കേട്ടോ. എന്താണ് സബ് ചെയ്യണോ, നമുക്ക് 1 മില്യൺ അടിക്കാനുള്ളതാണ്. അപ്പോൾ ഇവിടെ കുപ്പിയുണ്ട്, പിന്നെ അടിക്കണ സ്പ്രേ ഇതിങ്ങനെ ഉണ്ട്. അപ്പോൾ ഇതാണ് സ്ലൈസ് മാന്, എൻ്റെ ഉപ്പി സ്ലൈസ് മാനും. അപ്പോൾ സംസാരിച്ചോണ്ട് രണ്ടാളും സംസാരിച്ചോണ്ട് ഇരിക്കുകയാണ്.
അപ്പോൾ അവരോട് സംസാരിച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ അവിടേക്കൊക്കെ പോയി കഴിഞ്ഞു. നമ്മൾ ഒരു കടയ്ക്ക് ഡ്രസ്സ് എടുക്കാൻ കടയിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഡ്രസ്സ് നോക്കി, ഞാൻ അപ്പോൾ ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്തു. നമ്മൾ നേരെ വീട്ടിൽ പോകുക.
അപ്പൊ പറയാനേ, അപ്പൊ നമ്മള് പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ്
ആ, അപ്പോൾ നമ്മൾ വീട്ടിലെത്തി.
ആ
നേരെ രാത്രിയാണ് നമ്മൾ വീട്ടിലെത്തിയത്.
ആ
അപ്പം ഞാൻ വൈകിട്ടപ്പോൾ നമ്മൾ രാവിലെയാണ് ഇപ്പോൾ പറയുന്നത്.
ഉം ഉം.
അപ്പോൾ അതാ അവിടെ ഇരിക്കണ ആ സാധനമാണ് നമ്മൾ ബോള്, പിന്നെ ഇത്ര സാധനം വാങ്ങിയിട്ടുള്ളൂ.
അപ്പൊ എന്തൊക്കെയാ ഇപ്പൊ നമ്മള് വാങ്ങിച്ച്? ബോള് വാങ്ങിച്ച്, പിന്നെ ആ ചെടീന്റെ കുത്തനല്ലേ, പിന്നെ വൈപ്പർ അല്ലേ, ടേബിൾ ക്ലീൻ ആക്കണേ അല്ലേ ഫറാനെ?
ഇതാ ഇതാണ് സാധനം.
ഓ, അപ്പൊ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ വാങ്ങിച്ചത്.
ഞാൻ എപ്പോഴും ഇങ്ങനെ കളിക്കും.
പിന്നെ ഫറാനക്ക് ഡ്രസ്സും വാങ്ങിച്ചു അല്ലേ ഫറാനെ? അപ്പൊ ഉഷാറായില്ലേ? കാര്യങ്ങൾ അടിപൊളിയായില്ലേ? ആ
അപ്പൊ ഇത്ര സാധനമാണ് നമ്മള് വാങ്ങിയത്.
ആ
അപ്പൊ നമ്മൾ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്.
അപ്പൊ വീഡിയോകളൊക്കെ അല്ലേ?
ആ വീഡിയോസ് ഒന്ന് നിങ്ങളൊന്ന് കാണണം. അപ്പൊ നിങ്ങൾ കണ്ടോണ്ട് തന്നെ ഇരിക്കണം.
അപ്പൊ എല്ലാരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക അല്ലേ? അപ്പൊ കമന്റ് എഴുതുക അല്ലേ?
കമന്റിലൂടെ പറയാം.
അതെ,
അപ്പൊ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരും.
ഇൻഷാ അള്ളാ വീണ്ടും വരാം അല്ലേ?
ആ, അടുത്ത വീഡിയോ ആയിട്ട് വരും.
ഇൻഷാ അള്ളാ.
അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ.